ഒക്കെ ചുരുക്കി പറയും, നാളെ രാവിലെ പത്ത് മണിക്ക് എല്ലാവരും പോരി. ഇന്ന് എന്ത് ചെയ്യാ, രാത്രി പത്തിനെ കൊടുത്തിട്ട് നമുക്ക് തിരക്കിന്റെ പിറ്റേന്ന് നീട്ടാം നമുക്ക്. ആ നീട്ടാം, ആ നേരെ പോയി.
പിറ്റേന്ന് കിട്ടാ ഒരു ദിവസം നമുക്ക് ഓഫർ കൊടുക്കാം.
അപ്പൊ സ്പെഷ്യൽ ഓഫർ ആ എവിടുന്നും കിട്ടൂല. ആ ഓഫർ അത്രയും വില കുറച്ച് കേരളത്തിൽ എവിടെയും കിട്ടൂല. പിന്നെ അതേമാതിരി ഇത്രയും കളക്ഷൻ കിട്ടുന്ന ലോകം തന്നെ നമ്മളൊക്കെ നാൽപ്പത് വെറൈറ്റിയാണ്. അതൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊടുന്ന് വെച്ചില്ല, എല്ലാം കൂടി ഇവിടെ കൊടുന്ന് നമുക്ക് സ്ഥലം ഉണ്ടാവില്ല. ബാക്കി നമ്മുടെ നമ്മളെ ഹൗസിൽ തന്നെ അവിടെയുള്ള തോട്ടത്തിൽ തന്നെ നമ്മുടെ പയമ്പളത്തിൽ തന്നെ വന്നാൽ വണ്ടൊക്കെ അനുസരിച്ച് പഞ്ചും ചെറുതൊക്കെ വേറെ കിട്ടും കേട്ടോ. നാളെ രാവിലെ പോരാ. നൂറ്റി അൻപതിന് ടെൻ എയ്റ്റി ഇതാണ്. ആ സ്ഥാനത്ത് ഇതിലേറെ അൻപത് കൂടും. ഇത് അൻപത് കൂടിയാലും നല്ലത് ഇതാണ്. കറക്റ്റ് രണ്ടാം കൊല്ലം കായ്ക്കും. ഞാൻ ഈ നൂറ്റി അൻപതിന് വേണ്ടെങ്കിൽ നൂറ്റി അൻപതിന് കൊടുക്കാം. നാളത്തെ സ്പെഷ്യൽ ഓഫർ എഴുന്നൂറ് റുപ്യ എണ്ണൂറ് റുപ്യക്ക്, അതായത് വിൽക്കുന്ന സെർക്ക് ഇതിന്റെ കടവണ്ണം കണ്ടില്ലേ, അഞ്ഞൂറ് റുപ്യ സ്പെഷ്യൽ ഇട്ടാ. ഏതാ സാധനം ഉണ്ട്, അഞ്ഞൂറ് റുപ്യ എൻ I T. ഇതാ അടുത്ത കൊല്ലം കായ്ക്കും. മൂന്നേ മൂന്ന് കുയ്യാൻ എടുക്കുക, ഒരു ലേശം സൂപ്പർ മീലൊക്കെ ഇട്ടിട്ടാണ് വെക്കുക. ഇടുമ്പോ കുറച്ച് പി എൽ ടി അല്ലെങ്കിൽ യുക്കന്റെ ഒക്കെ വളങ്ങൾ ഇടുക. യുക്കന്റെ വളമൊക്കെ നല്ല റിസൾട്ട് കിട്ടും. മറ്റേ ലോക്കൽ അല്ലാതെ കുറച്ച് നല്ല വളം, നല്ല നല്ല തയ്യാണ്. കടവണ്ണൊക്കെ ഉള്ള നല്ല തയ്യാണ്, ഇപ്പൊ തയ്യാണ്. നനച്ചില്ല, ഡ്രൈ ആയി കിടക്കണ്ടില്ലേ. അപ്പൊ അൻപത് റുപ്യ.
എത്ര പറഞ്ഞേ? അമ്പത് രൂപയ്ക്ക് സൂപ്പർ ഓഫർ ആട്ടത്.
ആ ആ പിന്നെ അരിനെല്ലി പത്ത് റുപ്യ.
പത്ത് റുപ്യക്കായിരുന്നില്ലേ?
ആ ഇത് ഹൈബ്രിഡ് അമ്പത് റുപ്യ.
അപ്പൊ നമ്മുടെ എൻ പി ലിയാ ഗാർഡൻസിന്റെ പുതിയ ബ്രാഞ്ച് നാളെയാണ് ഓപ്പൺ ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്തുള്ള നെല്ലോളിപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഈ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നത്. നാളെ നല്ല ഓഫറുമായിട്ടാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഈ ഓഫർ ആരും മിസ്സാക്കരുത്. നാളെ തന്നെ വരിക. ഒരുപാട് പ്ലാന്റുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകൾ എടുത്തോളൂ. ഇവിടെ വളരെ വില കുറഞ്ഞ കൊടുക്കുന്നത്. പകുതി വിലക്ക് ഇവിടുന്ന് പ്ലാന്റുകളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നല്ലൊരു വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. നമുക്ക് എല്ലാ പ്ലാന്റുകളും അടങ്ങുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് പ്ലാന്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിന് മുന്നേ നൗഷാദ്ക്ക് നമ്മളെ കൂടെ ഉണ്ട്. നൗഷാദ് എന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ലിയാ ഗാർഡൻ. അപ്പൊ ലിയാ ഗാർഡൻ നമ്മൾ ചട്ടിപ്പറമ്പിൽ കേട്ടോ. അപ്പൊ സ്പെഷ്യൽ ഓഫറാണ്. നാളെ വരുന്നവർക്കൊക്കെ നമ്മൾ സ്പെഷ്യൽ ഓഫറാണ്. എല്ലാ സാധനങ്ങളും ഒന്നുകൂടി ഇങ്ങനെ വീഡിയോസിൽ ഇപ്പൊ വ്യക്തമായി പറയണ്ട. അതായത് പുതിയ പുതിയ സാധനം അന്ന് നമ്മൾ കാട്ടിൽ കാണിക്കാത്തുണ്ടെങ്കിൽ ഒന്ന് പറയാം. മറ്റൊക്കെ ചടപ്പം കാട്ടിനെ ഇങ്ങനെ കാട്ടിയതാകുമ്പോ നമ്മളിപ്പോ ഇതാണ് ഇപ്പൊ എൻ I T നമ്മൾ അറിഞ്ഞില്ലേ, നമ്മൾ സ്പെഷ്യൽ ഓഫർ പറഞ്ഞാൽ നൂറ്റൻപതിന് ആരും കൊടുക്കാത്ത ഓഫർ പറഞ്ഞ കാണ്ട് നൂറ്റൻപതിന് ടെൻ എയ്റ്റി ഇതാണ്. ആ സ്ഥാനത്ത് ഇതിലേറെ അൻപത് കൂടും. ഇത് അൻപത് കൂടിയാലും നല്ലത് ഇതാണ്. കറക്റ്റ് രണ്ടാം കൊല്ലം കായ്ക്കും. ഞാൻ ഈ നൂറ്റൻപതിന് വേണ്ടെങ്കിൽ നൂറ്റി അൻപതിന് കൊടുക്കാം. ഇങ്ങനെ വരിക. കുറച്ച് ഇത് കുറച്ച് നല്ല തയ്യ് ബെഡ് ചെയ്തതിന് ശേഷം വളർന്ന തയ്യാണ്.
ഇരുന്നൂറ് രൂപ കൊടുക്കുന്ന സ്റ്റോക്ക് ഒരുപാടില്ലേ? നാളെ വന്നാൽ എല്ലാവർക്കും കൊടുക്കാണ്ടാവില്ലേ?
ഉണ്ട് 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 സാ ആ ഉണ്ട് സാ ഉണ്ട് സാ ഉണ്ട് സാ ഉണ്ട്.
എല്ലാവർക്കും കൊടുക്കാണ്ടാവും.
ഉം ഉം.
അടിപൊളി ഓഫർ ആട്ടാ. നാളെ ഒരു ദിവസം മാത്രമുള്ള നൗഷാദ്, നാളെ ഒരു ദിവസം മാത്രമേ ഈ ഓഫർ ആ
ആ നാളത്തെ ദിവസം പിന്നെ നമുക്ക് പിന്നെ വേറെ ദിവസം ഇങ്ങനെ നമുക്ക് അടിയിൽ ഇങ്ങനെ കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
ആ
ഓക്കെ, അപ്പൊ ഓഫറിന് നമ്മൾ ഒരിക്കലും ഒരു കുറവ് വരുത്തില്ല.
ആ ഗോൾഡൻ ജാതി.
ഓഫർ ഇവിടെ കണ്ടിന്യൂ ആയിട്ടുണ്ടാവും. ഗോൾഡൻ ജാതി ആട്ടത്.
ആ ഗോൾഡൻ ജാതി ശരിക്ക് അഞ്ഞൂറാണ്.
ഇത് നമുക്ക് എത്ര രൂപ കൊടുക്കുന്നത്?
നാളത്തെ ദിവസം നാനൂറ്.
നാളത്തെ ഒരു ദിവസം നമ്മൾ ഓഫറായിട്ട് നാനൂറ് കൊടുക്കും.
ഗോൾഡൻ അത് എവിടെയും ചോദിച്ചായിക്കോട്ടെ, എല്ലാവരും എവിടെയും ചോദിച്ചോട്ടെ, ഗോൾഡൻ ശരിക്ക് അഞ്ഞൂറാണ്.
ആ നാനൂറ് രൂപ കൊടുക്കാം.
പിന്നെ അതിന് സാധാ നാടൻ നാടനും കൊച്ചുകൂടിയൊക്കെ മറ്റെങ്കിൽ കിണറ്റിങ്ങര അതൊക്കെ ഇരുന്നൂറ്റി അമ്പത് ബെഡ്.
ഈ കാണുന്ന ഐറ്റം
ആ അത് ശരിക്കും മുന്നൂറ്റി അമ്പതാണ്, ഇരുന്നൂറ്റി അമ്പത്. നാളത്തെ സ്പെഷ്യൽ ഓഫർ എഴുന്നൂറ് റുപ്യ എണ്ണൂറ് റുപ്യക്ക്, അതായത് വിൽക്കുന്ന സെർക്ക് ഇതിന്റെ കടവണ്ണം കണ്ടില്ലേ, അഞ്ഞൂറ് റുപ്യ സ്പെഷ്യൽ ഇട്ടാ. സ്കൂൾ ബോയ് ഇനി എൻ I T ഉണ്ട്, ഒരു വർഷം കൊണ്ട് കായ്ക്കേണ്ട എൻ I T ഉണ്ട്, അഞ്ഞൂറ് റുപ്യ സ്പെഷ്യൽ.
അതൊക്കെ എൻ I T, നല്ല അടിപൊളി എൻ I ടികള്. ഇവിടെ നനക്കേണ്ടി വരുന്ന മായ. ഇതാ അടിപൊളി കണ്ടില്ലേ, ഏതാ അതൊക്കെ സാധനം ഉണ്ട്. അഞ്ഞൂറ് റുപ്യ എൻ I T. ഇതാ അടുത്ത കൊല്ലം കായ്ക്കും. മൂന്നേ മൂന്ന് കുയ്യാൻ എടുക്കുക, ഒരു ലേശം സൂപ്പർ മീലൊക്കെ ഇട്ടിട്ടാണ് വെക്കുക. ഇടുമ്പോൾ കുറച്ച് പി എൽ ടി അല്ലെങ്കിൽ യു കെൻ്റെ ഒക്കെ വളങ്ങൾ ഇടുക. യു കെൻ്റെ വളമൊക്കെ നല്ല റിസൾട്ട് കിട്ടും. മറ്റേ ലോക്കൽ അല്ലാതെ കുറച്ച് നല്ല വളം. ഇനി അതും ഇല്ലാത്ത ലേശം ആട്ടും കാട്ടും കുറച്ച് എല്ലുപൊടി അതിൽ വെക്കുക. ഇനിയിപ്പോൾ നമ്മളെ പുതിയത് ഇത് നനഞ്ഞ വന്ന ക്ഷീണാണ്, ആൾക്ക് തെളിയും. ഇപ്പം നനച്ചില്ല, നനച്ചാൽ ബാംഗ്ലൂർ സാധനം വന്നാണ്. പിന്നെ അതിൽ നമ്മൾ അത് അൻപത് റുപ്യ കേട്ടോ, L forty nine.
ഇത് ഏത് പേരാണ്?
നല്ല നല്ല ബുഷ്, നല്ല തയ്യാട്ടോ, കണ്ടില്ലേ, നല്ല നല്ല തയ്യാണ്.
L forty nine.
കടവണ്ണൊക്കെ ഉള്ള നല്ല തയ്യാണ്, അടിപൊളി തയ്യാണ്. നനച്ചില്ല, ഡ്രൈ ആയി കിടക്കണ്ടില്ലേ. അപ്പൊ അൻപത് റുപ്യ.
എത്ര വില പറഞ്ഞേ? അമ്പത് രൂപയ്ക്ക് സൂപ്പർ ഓഫർ ആട്ടത്.
ആ ആ പിന്നെ അരിനെല്ലി പത്ത് റുപ്യ.
പത്ത് റുപ്യക്ക് ആയിരുന്നില്ലേ?
ആ ഇത് ഹൈബ്രിഡ് അമ്പത് റുപ്യ. ഇത് ഇത് സാധാ, മറ്റേത് ഹൈബ്രിഡ്.
അമ്പത് രൂപക്ക് ഹൈബ്രിഡ്.
ചെമ്പരത്തി ഇതാ, ചെമ്പരത്തി സ്പെഷ്യൽ ഓഫർ അൻപത് റുപ്യ. ആ നാൽപ്പത് റുപ്യ കിട്ടിയാൽ മതി, നാൽപ്പത് റുപ്യ പോട്ടെ, നാൽപ്പത് റുപ്യ. അഞ്ചെണ്ണം ഇരുന്നൂറ്, നാലെണ്ണം ഇരുന്നൂറുള്ള അഞ്ചെണ്ണം കൊടുക്കാം.
അഞ്ചെണ്ണം കൊടുക്കുക.
അഞ്ചാറ് കളറുണ്ട് കേട്ടോ, എട്ട് കളറുണ്ട്. വയലറ്റ് വിരിഞ്ഞു വാടിയോ, വയല വേറെ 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 കളറുകളാണ്.
എല്ലാ കളറും ഉണ്ട് അല്ലേ?
പിന്നെ നമ്മളെ പതിനെട്ടാം മുട്ടം തേമ്പരിക്ക അഞ്ഞൂറ് റുപ്യ സ്പെഷ്യൽ ഓഫർ, അഞ്ഞൂറ് റുപ്യ. അടുത്തെല്ലാം കായ്ക്കുണ്ട്. റെയിൻ ഫോറസ്റ്റ് പ്ലം ഒക്കെ കായും പൂവുള്ളു, വലിയ വലിയ കായൊക്കെ പൂത്തത് കൊണ്ടാ ഇത്രയും വലുത്. ഇവിടൊക്കെ വലിയ കായ്, ഇവിടൊക്കെ കാണുന്നത് കായ് ഇതാണ്ടില്ലേ, ഇവിടൊക്കെ വലിയ വലിയ കായ്. ഇവിടൊക്കെ നിറച്ച് ഫ്ലവർ തന്നെ ഉണ്ടാവും, ഫ്ലവർ വലിയ വലിയ കായ്. ഇതിന് ചെറുതുണ്ട് വലുതുണ്ട് കേട്ടോ. അതായത് ഇതാ ഇവിടെ നോക്കാം, ഒക്കെ ഫ്ലവർ ഇതാ, ഇതാ ഒക്കെ ഫ്ലവറും കായും, എല്ലാ ഫ്ലവറും കായും. ആ നല്ല ഇതിന്റെ വണ്ണം കണ്ടില്ലേ, അടിപൊളി സാധനം.
നിറയെ ഫ്ലവറും കായ, നല്ല നല്ല കടവണ്ണുള്ളത്.
ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് ഇത്രയും വലുത്, ആയിരത്തഞ്ഞൂറ് റുപ്യ.
ആയിരത്തഞ്ഞൂറ് റുപ്യക്ക്.
നല്ല വലുത്, ഒരാൾ ഹൈറ്റുണ്ട്, നല്ല ഫുള്ള് കായുള്ള പൂട്ടത്. ഇതിന്റെ തന്നെ ദേ വലിപ്പം കുറച്ച് വണ്ണം കുറവുണ്ട്, അഞ്ഞൂറ് റുപ്യ. ഇതൊക്കെ അഞ്ഞൂറ് റുപ്യക്ക് ഇതാ ഈ സാധനം. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം വലുത് അഞ്ഞൂറ്. ഇനി പറ്റ ചെറുത് ഇരുന്നൂറ്. നമ്മൾ സാധാ നമ്മൾ വീഡിയോ കാട്ടുന്നുണ്ട്. യൂട്യൂബ് നല്ല വലുത് മുന്നൂറ് റുപ്യ. ലെയർ ഇട്ടോ, ബെഡല്ല ലെയർ, പേടിക്കാനില്ല. ബെഡ് വന്ന് പോയി ഉണങ്ങിയതിൽ പേടിക്കാനില്ല. പിന്നെ നല്ല കായുള്ള സീറ്റ് രൂപ ഇതാ മുന്നൂറ്.
മുന്നൂറ് റുപ്യ.
ആ കായുള്ള ഇതാ വലുത്,
ഇതെത്രയാ?
ഇത് അഞ്ഞൂറ് കായുള്ളത് സീറ്റ് രൂപ. ബറോളി ആ വലിയ നീളത്തിൽ വരുന്ന അവിടെ നമ്മളിവിടെ വിൽക്കാൻ റോഡ് സൈഡിൽ വരുന്ന ബറോളി ഇരുന്നൂറ് റുപ്യ ബെഡ് ഇട്ട രണ്ടാം കൊല്ലം കായ്ച്ചിട്ടുണ്ട്. പിന്നെ വലിയ ബനാന സപ്പോർട്ടതാ, അതായത് ഹൈറ്റിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാട്ടിയിരുന്നു. ഇതല്ല ബുഷായത്, നല്ല ഒറിജിനൽ, നല്ല ശരിക്കും എല്ലാം കായ് നീളമുള്ള കായ് ഫുള്ള് ആയിരം റുപ്യ സ്പെഷ്യൽ ഓഫർ. മറ്റേ ഹൈറ്റുള്ള വേണ്ടവർക്ക് ആയിരം അതുണ്ട്, നല്ല വലുത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാട്ടിയ ആയിരം റുപ്യൻ്റെ അതുണ്ട്. ഇത് കുറച്ച് ബുഷാണ്, ഹൈറ്റ് കുറച്ച് കുറവുണ്ട്, അത് ആയിരം റുപ്യ. ചെറുത് നമുക്ക് എത്രയും വേണമെങ്കിൽ ഒരു സ്പെഷ്യൽ ഓഫർ വേണം ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം അൻപത്, രണ്ടെണ്ണം അൻപത് റുപ്യ.
രണ്ടെണ്ണം അമ്പതിന് കൊടുക്കാം.
ബട്ട് ഗ്രാഫ്റ്റ് തന്നെ കേട്ടോ, ഗ്രാഫ്റ്റ് ശ്രീലങ്കൻ, ശ്രീലങ്കൻ തന്നെ ശരിക്കും എഴുന്നൂറ് അറുന്നൂറ്റി അമ്പതൊക്കെ, നമ്മൾ അഞ്ഞൂറ് റുപ്യ. തെങ്ങിൻ തച്ചില് ഗംഗാബോണ്ടം, മലേഷ്യൻ കുള്ളന്, സന്നങ്കി, പിന്നെ നമ്മളെ കുറ്റിയാടി ഒക്കെ വില കുറവ് തന്നെ, എല്ലാ സാധനവും വില കുറവില്.
പിന്നെ വിയറ്റ്നാം നാളെ രാവിലെ ലോഡ് എത്തുള്ളൂ. അൻപത് റുപ്യയില് അൻപത് റുപ്യ വിയറ്റ്നാം, അടിപൊളി നല്ല തൈ.
അൻപത് റുപ്യ കൊടുക്കുന്ന വിയറ്റ്നാം.
പിന്നെ കലാത്തിലൂട്ടിയുണ്ട്, തുർക്കി അത്തി കുറച്ച് വല്ല വലുത് നല്ല കായുള്ളത്. പിന്നെ നമ്മളെ പൂനെ റെഡ്, പിന്നെ ഭഗവ അനാറ്, സാധാ അനാറിന് ഇതേ വലിപ്പം നൂറ് നൂറിൻ്റെ അവിടെ കായലുണ്ട്. ഭഗ വേണേ ഭഗവ കുറച്ച് വില ഉണ്ട്, രണ്ടായിരമാണ്, ആയിരത്തഞ്ഞൂറ് റുപ്യ വരും. അത് പൂനെ റെഡ് തന്നെ. അതിന്റെ കായ് ചെറുതുകൊണ്ടൊക്കെ നൂറ്റി അമ്പതിനുണ്ടാവും വരുന്നുണ്ട്. രണ്ടും പേരും നൂറ്റി അമ്പതിന് കായൽ നമ്മളെ ഇത് വരുന്നുണ്ട് ഇവിടെ. പിന്നെ നമ്മളെ പപ്പായ, ശരിക്കും പപ്പായ നാൽപ്പത് റുപ്യ വിറ്റിന് മുപ്പത് റുപ്യ അന്നത്തെ. എത്ര വേണമെങ്കിൽ പപ്പായ ഉണ്ട്. റെഡ് ലേഡി ബാംഗ്ലൂർ ഇതവിടെ അപ്പുറത്ത് ബാംഗ്ലൂർ. പുതിന, പുതിന തന്നെ മുപ്പത് റുപ്യ പുതിന. പിന്നെ മുല്ലകളൊക്കെ ഇരുപത് റുപ്യ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. റോസ് ഫുള്ള് അവിടെയാണ്, പല പല കളറുകൾ അവിടെ കാണാം. നമ്മളാ മൂന്നെണ്ണം ഇരുന്നൂറാണ് വിറ്റ്, നാലെണ്ണം ഇരുന്നൂറ്. വലിയ വലിയ റോസ്. അത് ഇതിൽ മറ്റേ ബട്ടർ റോസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളാകെ കാണി കാണിക്കാൻ റോസുകളും കാണിച്ചാൽ കിട്ടാത്ത അതായത് ഇത് ബെഡാണ്, കൊമ്പുത്തിക്കാണ്ട് നമ്മളെ സാധാ നാടൻ റോസിൽ വെറൈറ്റി ഉണ്ട്. കാശ്മീരി ബട്ടർ അങ്ങനെ മിനിയേച്ചർ അങ്ങനത്തെ വെറൈറ്റികളുണ്ട്. മാമിസ് മറ്റേ ബ്ലാക്ക് സപ്പോട്ട, ബ്ലാക്ക് സപ്പോട്ട, ബ്ലാക്ക് സപ്പോട്ട സ്പെഷ്യൽ ഓഫർ അഞ്ഞൂറ് റുപ്യക്ക്. ഇനി ഇതിന്റെ മാമി ഉണ്ട്, പെട്രി മെട്രീഷ്യ ഉണ്ട്, മെട്രീഷ്യ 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 കേട്ടോ, മെട്രീഷ്യ
ഇതും അഞ്ഞൂറ് റുപ്യ കൊടുക്കുന്നത്.
വില ഉണ്ട് ആയിരത്തി മുന്നൂറാണ്.
ആ
അത് നോക്കണ്ട, സ്പെഷ്യൽ ഓഫർ ആയിരം കൊടുക്കാം. ആ എല്ലാവരും ബക്കറ്റ് വെച്ചിട്ട് പുതിയ പുതിയ സാധനങ്ങളാണ്.
ആയിരം റുപ്യ കൊടുക്കുക.
യൂജീനിയ നമ്മളെ സ്പെഷ്യൽ നൂറ് റുപ്യ, നല്ല വലുത് കണ്ട് എത്രയും വലുത്, നല്ല ബുഷായത് നൂറ് റുപ്യ. പിന്നെ നമ്മളെ അരീക്കൽ ഫാം നൂറ് റുപ്യ കണ്ടില്ലേ, നല്ല നല്ല ബുഷ കുറെ തിങ്ങില്ലേ. പിന്നെ നമ്മളെ സാധാ നമ്മളെ തൂജുണ്ട് നാലെണ്ണം നൂറിന്റെ, മൂന്നാം നൂറാണ്, മൂന്നാം നൂറ് നമ്മൾ കൊടുത്തിന്, നാലെണ്ണം നൂറ് സ്പെഷ്യൽ ഓഫർ. പിന്നെ നമ്മളെ ഇതാണ് പറഞ്ഞ കാശ്മീർ, അത് നനക്കേറ്റാണ്, നനക്കണുള്ളൂ. റോസൊക്കെ നിന്ന് നനക്കാണ്ട് ക്ലിയർ ആവും. സ്പെഷ്യൽ ഇത് കാശ്മീർ റോസ് പറഞ്ഞ സാധനം ഇതാണ്, നല്ല സ്മെല്ലുണ്ടാവും. ഇത് നമ്മളെ സാധാ നമ്മളെ ഇതൊക്കെ നല്ല നല്ല സ്മെല്ലുള്ള റോസുകൾ. ഇതൊക്കെ എന്താ വെച്ചാൽ പേടിക്കാറില്ല, ഇതൊക്കെ കൊമ്പാണ്, ലെയറാണ്. നേരെ ബെഡിന് മാതിരി ബെഡ് പോയാൽ പൂവില്ലാത്ത ആ പ്രശ്നം പറ്റൂല, കൊമ്പുത്തിയാൽ മതി. ഇതൊക്കെ അൻപത് റുപ്യ. പിന്നെ മിനിയേച്ചർ അതാ, മല്ലിക അതാ പത്ത് റുപ്യ ഉള്ളൂ. മല്ലിക കഴിഞ്ഞു കേട്ടോ, അപ്പം തന്നെ ആൾക്കാരെ കൊണ്ട് പൂവിനെന്തറിഞ്ഞ് സാധനം ആ മറ്റന്നാൾ വരുള്ളൂ, മറ്റന്നാളെ വരുള്ളൂ.
വേറെ സാധനം ഇല്ല ഇവിടുത്തെ പറ്റും.
ഇനി ബാംഗ്ലൂർ സാധനം മറ്റന്നാളെ വരുള്ളൂ.
ഓക്കെ,
ഉണ്ട് കേട്ടോ പെർഫ്യൂം പേര, പെർഫ്യൂം പേര അത് ആയിരം റുപ്യ ഉണ്ട്.
ആയിരം റുപ്യ
ആ നമ്മളെ മാമി സപ്പോർട്ടാട്ടാ, ഇതാ അടിപൊളി മാമി സപ്പോർട്ടാ, ആയിരത്തി മുന്നൂറ് റുപ്യ. മാമി കുറച്ച് വില, പാൻറ് എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആണ് എന്തില്ല, മാമി സപ്പോർട്ട് കുറച്ച് വില ഉള്ളതാണ്. ഒന്നാമത് ആറ് കൊല്ലം കഴിഞ്ഞ് കായ്ക്കുള്ളൂ, ഏഴ് കൊല്ലം കഴിഞ്ഞ് കായ്ക്കുള്ളൂ, ഒരു വെറൈറ്റിയാണ്. പിന്നെ ജാതി ഗോൾഡിന് മറ്റെല്ലാ സാധനവും ജാതി എത്തണം. ഒക്കെ ചുരുക്കി പറയും, നാളെ രാവിലെ പത്ത് മണിക്ക് എല്ലാവരും പോരി. ഇന്ന് എന്ത് ചെയ്യാ, രാത്രി പത്തിനെ കൊടുത്തിട്ട് നമുക്ക് തിരക്കിന്റെ പിറ്റേന്ന് നീട്ടാൻ നമുക്ക് ആ നീട്ടാം, ആ നേരെ പോയി.
പിറ്റേന്ന് കിട്ടാ ഒരു ദിവസം നമുക്ക് ഓഫർ കൊടുക്കാം.
അപ്പൊ സ്പെഷ്യൽ ഓഫർ ആരും എവിടുന്നും കിട്ടൂല ആ ഓഫർ, അത്രയും വില കുറച്ച് കേരളത്തിൽ എവിടെയും കിട്ടൂല. പിന്നെ അതേമാതിരി ഇത്രയും കളക്ഷൻ കിട്ടുന്ന ലോകം തന്നെ നമ്മളൊക്കെ നാൽപ്പത് വെറൈറ്റിയാണ്. അതൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊടുന്ന് വെച്ചില്ല, എല്ലാം കൂടി ഇവിടെ കൊടുന്ന് നമ്മുടെ സ്ഥലം ഉണ്ടാവില്ല. ബാക്കി നമ്മുടെ നമ്മളെ ഹൗസിൽ തന്നെ അവിടെയുള്ള തോട്ടത്തിൽ തന്നെ നമ്മളെ പയമ്പളത്തിൽ തന്നെ വന്നാൽ വണ്ടൊക്കെ അനുസരിച്ച് പഞ്ച് ചെറുതൊക്കെ വേറെ കിട്ടും കേട്ടോ. നാളെ രാവിലെ പോരാ.